അപ്പോൾ അവിടെ കനത്ത മഴ പെയ്യുകയാണ്. മുണ്ടക്കൈ അട്ടമല ഭാഗങ്ങളിൽ ഇനി ആരും ജീവനോടെ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യതയില്ലെന്നാണ് Kerala Karnataka sub area general officer commanding Major General VT Mathew അറിയിച്ചത്. ഈ യോഗത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ആർമിയുടെ 500 ആളുകൾ മുണ്ടക്കൈ ചൂരൽമല മേഖലകളിൽ തെരച്ചിലിനായി ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. തെരച്ചിൽ നിർത്തിവെച്ചിട്ടില്ല. ഇനിയും ആരെയും രക്ഷപ്പെടുത്താനില്ല എന്നാണ് അവരുടെ ഒരു കണക്കൂട്ടൽ. ഒറ്റപ്പെട്ട ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നവർ ഇനിയും പരിശോധിക്കുമെന്നാണ് മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ അവർ പറഞ്ഞത്. എന്തായാലും മുഖ്യമന്ത്രി യഥാർത്ഥ ഉരുൾപൊട്ടൽ ഇത്ര ആഘാതം എങ്ങനെ ഉണ്ടാക്കി എന്നത് ഗൗരവമായി പഠിക്കണമെന്ന് യോഗത്തിനൊടുവിൽ സംസാരിച്ച മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ പാലം പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് പട്ടാളത്തെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. എന്തായാലും ഈ ജീവനോടെയുള്ള ആളുകളെ എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നാണ് രക്ഷാപ്രവർത്തകർ ഈ മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ അവകാശപ്പെട്ടത്. മറ്റുള്ള കാണാതായ ആളുകളുടെ അവസ്ഥ എന്താണെന്ന് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഓർക്കാപ്പുറത്ത് വന്ന ഈ ഉരുൾപൊട്ടലിൽ തകർന്ന തരിപ്പണമായ ഈ ഭൂപ്രദേശത്തെ ഈ മൺകൂനയ്ക്കടിയിൽ ആരെങ്കിലും കിടപ്പുണ്ടോ എന്ന കാര്യം അറിയില്ല. അതുപോലെ തകർന്നുപോയ കെട്ടിടക്കൂട്ടങ്ങൾക്ക് അടിയിൽ ആരെങ്കിലും ജീവനോടെ ഉണ്ടോ എന്നൊന്നും അറിയില്ല. എന്നാൽ ജീവനുള്ള എല്ലാവരെയും രക്ഷപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് ദൗത്യ സംഘം അറിയിക്കുന്നത്. അത് നമുക്ക് ആ വാക്കുകൾ വിശ്വസിച്ചേ പറ്റൂ. എന്നാൽ കാണാതായവർ 200-ലധികം വരുന്ന കാണാതായ ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇനിയും നമ്മൾ ഉത്തരം നൽകേണ്ടി വരും. ടൂറിസ്റ്റായി എത്തിയ ആളുകൾ, വയനാട് കാണാനിറങ്ങിയ ആളുകൾ, ജോലിയിലേർപ്പെട്ടവർ, തൊഴിലുടമകൾ, അങ്ങനെ പല ആളുകളും ഇങ്ങനെ അപ്രത്യക്ഷമായി. ഈ കൂടുതൽ വിശദാംശങ്ങളുമായി ഈ വാർത്താ പ്രക്ഷേപണത്തിൽ ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി ചേരുകയാണ്. ഹാഷ്മി, ഈ പറയുന്ന ദൗത്യ മേഖലകളിൽ പല സ്ഥലത്തും ഇപ്പോൾ കനത്ത മഴ പെയ്തു തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മേലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്.
SK, ഇന്നലെ കുറച്ചുകൂടി വൈകിയാണ് മഴ പെയ്തത്. ഒരു 6-6:30 വഴിയെങ്കിലും മുണ്ടക്കൈ മേഖലയിൽ രക്ഷാദൗത്യം തുടരാൻ കഴിഞ്ഞിരുന്നു സംഘത്തിന്. പക്ഷേ ഇപ്പോൾ ഇന്ന് 2:30 2 മണിയൊക്കെ തന്നെ വലിയ മഴ തുടരുകയാണ് SK. അപ്പോൾ ആദ്യം ഒരു വലിയ മഴ പെയ്തു, അതിനുശേഷം തോർന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പൂർവാധികം ശക്തിയിൽ വലിയ മഴ, ഒരുപക്ഷെ ഇതിപ്പോൾ ഇന്ന് തോരുമോ എന്ന് സംശയം തോന്നിക്കുന്ന രീതിയിലുള്ള വലിയ മഴ, ഓറഞ്ച് അലർട്ടാണ് എന്ന് പറയുമ്പോൾ പോലും വലിയ മഴ പെയ്യുകയാണ്. മുണ്ടക്കൈ മേഖലയിലെ രക്ഷാദൗത്യം ഏതാണ്ട് പൂർണ്ണമായി ഇന്നത്തേക്ക് ഏതാണ്ട് പൂർണ്ണമായി അവസാനിപ്പിക്കേണ്ട അവസ്ഥ എന്തായാലും ഉണ്ട്. കാര്യം അത് വല്ലാത്ത മേഖലയാണ്, ഉരുൾപൊട്ടൽ സാധ്യത മേഖലയാണ് ഇപ്പോഴും. അവിടെ ഇനിയും നിൽക്കുന്നത് രക്ഷാപ്രവർത്തകരുടെ ജീവൻ വരെ ഭീഷണിയാണ്. അത് ഉറപ്പായും അത് മനസ്സിലായിക്കൊണ്ടുള്ള അവിടെ തിരിച്ചിറങ്ങുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. മുണ്ടക്കൈയിൽ രക്ഷാദൗത്യത്തിന് പോയ 1000 ചില്ലുവാനം വരുന്ന 1100 ചില്ലുവാനം വരുന്ന രക്ഷാദൗത്യത്തിലെ പ്രവർത്തകർ തിരികെ ഇറങ്ങുകയാണ്. അതിൽ NDRFന്റെ പ്രവർത്തകരുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, കേരള പോലീസുണ്ട്, ഒന്നും നോക്കാതെ അങ്ങോട്ടേക്ക് എത്തിയ മനുഷ്യരുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, സംഘടനകളുണ്ട്. എല്ലാവരും ഒരു കൈയോടെ ഇരുമൈ എന്താണ് എല്ലാം മറന്ന്, ഭേദചിന്തകൾ മറന്ന് അവിടെ രക്ഷാദൗത്യത്തിന്റെ ഏറ്റവും കാര്യക്ഷമമായ മണിക്കൂറുകൾ നമ്മൾ രാവിലെ 6-6:30 മുതൽ കാണുകയായിരുന്നു മുണ്ടക്കൈ ചൂരൽമല മേഖലകളിൽ. മുണ്ടക്കൈ കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു ഇന്നത്തെ രക്ഷാദൗത്യം. ആ രക്ഷാദൗത്യം പൂർത്തിയാകുന്നു. ഒരു തരത്തിൽ പോലും ആ രക്ഷാദൗത്യം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം അവിടെയുണ്ട്. അതിന് കാരണം പ്രേക്ഷകർ കാണുന്നു, അത് പെരുമഴയാണ്, അസാധ്യമായ മഴ അവിടെ പെയ്യുകയാണ്. നേരത്തെ ഒരു തവണ മഴ പെയ്തെങ്കിലും പിന്നെ അത് തോർന്നു. നേരത്തെ ശ്രീകാന്ത് അവിടെ നിന്ന് നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ കാണിച്ചു തന്നതാണ്. പക്ഷേ ആ വലിയ മഴ ഒന്ന് തോർന്നതാണ്. അത് കഴിഞ്ഞ് അങ്ങ് തോർന്നപ്പോഴേക്കും വീണ്ടും ആ രക്ഷാദൗത്യം തുടരാൻ കഴിയുമോ എന്നൊരു പ്രതീക്ഷ അവിടെ വന്നതാണ്. പക്ഷേ ആ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കി പെരുമഴ പെയ്യുന്നു. അങ്ങോട്ടേക്ക് അവിടെ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അവിടെ നിന്നാൽ അത് വലിയ പ്രശ്നമുണ്ടാകുന്ന സാഹചര്യം അവിടെയുണ്ട്.